ഹാ, അപ്പൊ ഇത് കല്യാണത്തിന് പോണില്ല.
ചാൻസ് കുറവാ അച്ഛാ, നല്ല വാശിയിലല്ലേ.
അച്ഛാ, അച്ഛൻ വേണം ഇന്ന് എനിക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിച്ചു തരണം.
അതറി
പിന്നല്ലാതെ ഞാൻ വലിയൊരു ബൊഫെ കളഞ്ഞിട്ടാണ് ഇങ്ങനെ വന്ന് നിൽക്കണത്. അതുകൊണ്ട് അച്ഛൻ എനിക്ക് ഫുഡ് മേടിച്ചതേ പറ്റത്തുള്ളൂ. ഞാൻ മൈൻഡ് കൊണ്ട് സെറ്റായി പോയി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ.
എനിക്കും പുറത്തുനിന്ന് ഫുഡ് മതി, ഞാനും സെറ്റാ.
ഓ, ഇങ്ങനെ നിന്നാ മതിയാ? അല്ല, ഭർത്താവിന്റെ കുടുംബത്തിൽ എന്താ കല്യാണമുണ്ട്, പോണില്ലേ? പയ്യ ഏതോ ഹൈ ക്ലാസ് ഫാമിലി ആണല്ലോ. എവിടെയാണ്? ഉഗാണ്ട, ജർമ്മനി, അബുദാബി, എവിടെയാണത്? എവിടെ? എന്നെ ചോദിക്കാൻ ഫോട്ടോ നീരേ, എന്നെ ചോദിക്കാൻ ഫോട്ടോ എടുത്തോണ്ട്.
സിദ്ധുവിനയക്കണായിരിക്കും.
എന്തിന്?
ആ നിങ്ങളെ കോലം കാണിച്ചു കൊടുക്കാനായിരിക്കും. പാവം ചേക്കൻ, ഇവള് കാരണം ഇന്ന് അവന് സ്വസ്ഥത ഉണ്ടാവൂല.
ആ, നിന്റെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് ആരാണ് സ്വസ്ഥത കൊടുക്കണത്?
ആ ഭർത്താക്കന്മാരുടെ കയ്യിലിരിപ്പ് നന്നായിരിക്കണം, നല്ല സ്വസ്ഥത കിട്ടുള്ളൂ.
അത് പറഞ്ഞേട്ടാ, മാമന്റെ കയ്യിലിരിപ്പ് ശരിയല്ല എന്നാണ് പറഞ്ഞത്.
അങ്ങേരുടെ സ്വഭാവത്തിനും കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്.
അച്ഛന്റെ സ്വഭാവത്തിന് എന്ത് കുഴപ്പമാ? ഒരു കുഴപ്പമില്ല, അമ്മയുടെ കയ്യിലിരിപ്പ് ശരിയല്ല.
ഫോണറാ വിളിച്ച് പറഞ്ഞു കൊടുക്കട്ടെ, മാമന്റെ സ്വഭാവത്തിന് കുഴപ്പമുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. ഫോൺ എടുക്കട്ടെ. അല്ല, അച്ഛൻ ഇട്ടോണ്ട് പോകാൻ വേണ്ടി കല്യാണത്തിന് ഇട്ടോണ്ട് പോകാനേ ലിനൻ ഷർട്ടും നല്ല കസവ് മുണ്ടൊക്കെ എടുത്തു വെച്ചിട്ടെന്ന് പറഞ്ഞു. ഇവിടെ
അതൊക്കെ ഞാൻ വാരിട്ട് കത്തിക്കും. അച്ഛന്റെ ഫോട്ടോ ഉണ്ടല്ലോ, ഞാൻ സിദ്ധുവിനെ അയച്ചു കൊടുത്തു. അത് കണ്ടിട്ട് വിളിക്കണത് തന്നെ.
ശരി, വല്ല കാര്യം ഉണ്ടായിരുന്നു.
പറ സിദ്ധു, അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. ആ നീ തന്നെ അങ്ങ് പറഞ്ഞാ മതി. നീയല്ലേ അച്ഛന്റെ വീരസാഹസ കഥകളൊക്കെ അവിടെ പറഞ്ഞ് പൊക്കി വെച്ചേക്കുന്നേ. ആ ഞാൻ കൊടുക്കാം,
എനിക്ക് വേണ്ട.
സംസാരിക്കും.
ആ മക്കളെ പറയടാ. ആണാ? എടാ, അതെങ്ങാനും ഇവിടെ പറഞ്ഞ ഇവർക്ക് മനസ്സിലാവൂടാ. എടാ, നീ എന്റെ പരുവം തന്നെടാ. ആ ശരിടാ, ഓക്കെ ഓക്കെ ഓക്കെടാ.
ഹലോ, ഏ പിന്നെ ഭയങ്കര സ്റ്റൈലാണല്ലോ, ശരിക്കും കൊരങ്ങനെ പോലെയുണ്ട്. ഒരു കാര്യം ചെയ്, മരുമോൻ വരുമ്പോ അമ്മായപ്പന്റെ കൂടെ അങ്ങ് പോയാ മതി, ഞാനൊന്നുമില്ല. നീ പോടാ.
അവൻ പറഞ്ഞോട്, അവൻ പറഞ്ഞോട്.
ചേച്ചി അവനെന്താ പറഞ്ഞേ? എന്നിട്ട് സംഭവം എന്ത്?
ഏ സംഭവം പറയാം, പക്ഷെ എന്നെ സ്വയം പൊക്കി പറയണമെന്ന് വിചാരിക്കരുത്.
സംഭവം എന്ത്? ആ കുഴപ്പമില്ല, പറഞ്ഞോ, ഞങ്ങൾ സഹിച്ചോളാം.
ആ, അവൻ പറഞ്ഞ കാര്യം ഞാൻ കറക്റ്റാ പറയാം.
ആ
അച്ഛാ സ്റ്റൈലായിട്ടുണ്ട്, ഈ ലുക്ക് ടെററാണ്. അവ എന്നെ അവിടെ പറ്റി പോഴ്ത്തി വെച്ചേക്കല്ലേ, അതിനേക്കാൾ ഒരു പടി മുന്നിലാണ് ഇപ്പോഴത്തെ ലുക്കെന്ന്. അതുകൊണ്ട് ഇങ്ങനെ ചെന്നാൽ അവരെ കുടുംബക്കാരൻ ഞെട്ടുവന്നു. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു?
അമ്മായച്ചനെ സോപ്പിട്ടാണെങ്കിലോ.
ഇവിടുന്ന് ഒറ്റ മനുഷ്യ കല്യാണത്തിന് പോവില്ലല്ലോ.
അപ്പൊ നീ സിദ്ധുവിന്റെ അടുത്ത് എന്ത് പറയും?
സിദ്ധു എന്തെങ്കിലും പറഞ്ഞ തിരിച്ചു പറയാൻ എനിക്കറിയാം. എനിക്ക് അമ്മൂമ്മയുടെ വാശിയാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ വല്ലതും പറയുമ്പോഴല്ലേ മാമി പറഞ്ഞത് ഞാൻ വായി തൊന്ന് വിളിച്ച് പറഞ്ഞത്. ചെറുപോൾ പറഞ്ഞപ്പോ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഇവളെ ഇന്ന് ഞാൻ ശരിയാക്കുന്നുണ്ട്.
അമ്മ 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 അമ്മ, അത് നമുക്ക് പിന്നെ ഇതൊന്ന് പരിഹരിക്കട്ടെ, എന്നിട്ട് അതിന് പോവാം.
ബാലുവേ, എന്തിനാ മുട്ടയടിച്ചത്?
അവളെ സംസാരം കൊണ്ട് ഞാൻ നേരത്തെ കയറുമ്പോഴേ നാഴിക്ക് 40 വിളിക്കും, അച്ഛാ കല്യാണമാണ് വലിയ ആൾക്കാരൊക്കെ വരണം, നീറ്റായിട്ട് വരണം അച്ഛൻ, പിന്നെ അതുകൊണ്ട് അലമ്പൊന്നും കാണിക്കരുത്, വെള്ളമൊന്നും അടിക്കരുതെന്നൊക്കെ പറഞ്ഞു.
വെള്ളം അടിക്കരുതെന്ന് പറഞ്ഞ അവള്.
ആ
നിങ്ങൾ വെള്ളം അടിച്ചോ? അല്ല പിന്നെ കുടിച്ചു കൂത്താടിക്കോ, എന്നിട്ട് നാണക്കേട് ഉണ്ടാക്കും.
ചേച്ചി കുട്ടം അവളെ.
പിന്നെ അല്ലാണ്ട് ഒരു നല്ല കാര്യം ആ കൊച്ചു പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് കുനിഷ്ടായിട്ട് കയറിയാ.
ഞാൻ മുട്ട അടിച്ചതൊന്നുമല്ല.
പിന്നെന്തിനു മുട്ടയടിച്ചത്?
പാറുവാടെ ഒറ്റ ഒരുത്തനാണ് എല്ലാത്തിനും കാരണം.
പാറുനെന്തിന്?
എന്റെ സിദ്ധു, ഞാനൊന്ന് സംസാരിച്ചിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം. കട്ട് ചെയ്തോ?
കട്ടാ എന്ത് പറ്റി? ഏ എന്ത്
ഏ കല്യാണത്തിന് പോണം.
എന്ത്
കല്യാണത്തിന് പോണമെന്ന്.
കല്യാണത്തിന് പോണോന്നാ? എന്നാ പോയിക്കോ.
അല്ല, നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് കല്യാണത്തിന് പോണമെന്ന്.
ആ
ഈ എല്ലാവരും എന്നൊക്കെ പറയുമ്പോ ആരൊക്കെയാണ്?
അച്ഛനും അമ്മയും പിള്ളേരും അമ്മുമ്മയും.
അച്ഛൻ വന്നു, ഇത്രയും നാണം കെടുത്തിട്ട് അച്ഛൻ വന്നു.
അച്ഛാ ഞാൻ ഒന്നും പറയണം മനസ്സിലാക്കച്ചാ. സിദ്ധു പറഞ്ഞ എന്താന്നറിയോ? എല്ലാരും കൂടെ കല്യാണത്തിന് പോയ ഫോട്ടോ സിദ്ധുവിനെ അയച്ചു കൊടുത്താലേ ഇനി മേലെ വിളിക്കത്തുള്ളൂന്ന്.
അയ്യോ വിളിക്കണ്ട, അത്രയും സമാനം അവനെ കിട്ടിട്ട് അവിടെ, അവൻ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ അവിടെ.
അച്ഛ എന്തോന്ന് അച്ഛാ, ഒന്ന് വാ അച്ഛാ, നമുക്ക് പോയിട്ട് വരാം അച്ഛാ, പ്ലീസ് അച്ഛാ. അമ്മ ഒന്ന് പറയാമ്മ.
ഇപ്പൊ എന്ത് പെട്ടെന്ന് ഈ ബുദ്ധി തോന്നാൻ കാര്യം?
അതല്ലേ അപ്പൊ പപ്പ പറഞ്ഞത്,
അല്ല വലിയ കുടുംബക്കാരെ മുമ്പൊക്കെ അച്ഛനെ കൂടെ നിർത്താൻ പറ്റുമോ? മലേഷ്യ കൊച്ചല്ലേ കല്യാണം, വധുവൊക്കെ വധു പറഞ്ഞൊക്കെ
അവരോടൊക്കെ പോവാൻ പറ. എന്റെ അച്ഛൻ സൂപ്പർ അല്ലേ? ഒന്ന് വാ അച്ഛാ പ്ലീസ്.
ആണോ? അപ്പൊ പോവല്ലേ?
ആ പോവാ അച്ഛാ.
ആ അല്ലേ വേണ്ട പാണ്.
ആ
അച്ഛാ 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 അങ്ങനെ പറയല്ലേ പ്ലീസ് അച്ഛാ, ഒന്ന് വാ അച്ഛാ, വാ
വാ പോവാ പോവാന്നേ.
ആ ആ ആ പാറു അവിടെ
പോവാ.
പാറുവിനെ എന്തിന് കുറെ നേരം കൊണ്ട് പാറുവിനെ അന്വേഷിക്കണം.
അതിനെ അവിടെ നിർത്തിയിട്ട് പോവാം കേട്ടാ.
എന്തിന് പാറുവിനെ നിർത്തിയിട്ടും പോണേ?
എൻ്റെ പൊന്നു മക്കളെ, ആ ഒറ്റ പാറുവാണ് ഞാൻ മുട്ടടിക്കാൻ കാരണം.
ഏ
പാറു എന്ത് ചെയ്ത്?
അല്ല എൻ്റെ മക്കളെ കല്യാണത്തിന് വരാൻ വേണ്ടി അവിടെ വന്ന് അലമ്പുണ്ടാക്കാനോ അല്ല മക്കളെ ഭേദദോഷം കേൾപ്പിക്കാനോ നാണം കിടത്താനോ അല്ല ചെയ്തത്.
അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടല്ലേ, ഞാൻ വിളിച്ചോണ്ടിരുന്നോ ഒന്നും അല്ലേ?
പിന്നെ നീ വിളിച്ചോണ്ടാ ഞാൻ മുട്ടടിക്കാൻ പോണത്, വേറെ വഴിയില്ല എനിക്ക്. ആ പാറു ഒറ്റ കാരണം.
പാറു എന്ത് ചെയ്ത്?
എടി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് കിടക്കൂലേ, നേരാ കൊച്ചിനെ എൻ്റെ അടുത്ത് കിടത്തി പോരുത്.
ആ
തല മൊത്തം ഈരും കാര്യം താരണമാണ് എല്ലാം കൂടെ എൻ്റെ തലയിൽ കയറി. അവിടെ വീട്ടിൽ ചെന്ന് ചൊറി ചൊറി ചൊറിച്ച് അമ്മ എന്താ മക്കളെ നോക്കി പിടിച്ച് നോക്കിയപ്പോൾ അയ്യോ അയ്യോ മൊത്തം താരണമാണ്. ആ പറഞ്ഞ് ഞാൻ പുതിയ എണ്ണ ആക്കി തരാം, നീ മുടി പറ്റ വെട്ടി കഴിഞ്ഞാൽ അത് എണ്ണ പിടിക്കും, തല വെട്ടി പിടിക്കുമെന്ന് പറയും. അങ്ങനെയാണ് ഞാൻ പറ്റ വെട്ടിയത്. അല്ലാതെ ഞാൻ അവിടെ നാണക്കേടല്ലേ, ആൾക്കാർ മുമ്പ് വെച്ച് കല്യാണം മണ്ഡപത്തിൽ വന്ന് ചൊറി ചൊറിച്ചിരിക്കുന്ന നാണക്കേടല്ലേ? അതിനൊക്കെ നല്ല മുട്ടടിച്ചിരിക്കുന്ന നിൽക്കണല്ലേ നല്ലത്. ഞാനെ പിടിച്ച് ഞാൻ മുട്ടടിക്കും കേട്ടോ.
എന്നിട്ട് അതിനെ മൊട്ടപ്പാറെന്ന് വിളിക്കട്ടെ.
അല്ല
അത് കൊള്ളാല്ലേ, മൊട്ട ബാലുവിന്റെ മോൾ മൊട്ട പാറു.
ആ കല്യാണത്തിന് പോവാം, സമാനായല്ലേ? ഡേ കൊള്ളാം, സ്റ്റൈലുണ്ടോ?
സത്യം പറയട്ടാ, സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ ആണോ
പിന്നെ അവളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ആണോ? ചെല്ല്.